pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച pension തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം പത്തോടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഈ മാസത്തിലെ ഒരു ഗഡു pension തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും pension തുകയിൽ വർധനവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വർദ്ധിപ്പിച്ച pension തുക പുതിയതായി pension അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്ന ഭാഗമായാണ് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ, കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന pension ഗുണഭോക്താക്കൾ എന്നിവരിൽ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ pension തുകയ്ക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് മുതൽ തന്നെ pension തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കളും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു മാത്രമാണ്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് ഇന്നു മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും pension തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയും അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം തന്നെ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തിൽ ഒരു ഗഡു തനത് മാസത്തിലെ തുകയായിരിക്കും വിതരണം ഇനി ചെയ്യാനുള്ളത്. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഗുണഭോക്താക്കൾക്ക് സർക്കാർ മുടങ്ങാതെ pension വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ pension തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി സെപ്റ്റംബർ പത്ത് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ വീണ്ടും സമയം പുതുക്കി നൽകിയിട്ടുള്ളത്.
ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് pension നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, സർക്കാർ ഒരുക്കിയ വിപണന മേളകളിലേക്ക് ഉത്രാടനാൾ ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. സപ്ലൈകോ വിലക്കുറവിന്റെ ഹാപ്പി അവേഴ്സ് പ്രഖ്യാപിച്ചതിനാൽ വൻ തിരക്കായിരുന്നു. സമാനതകളില്ലാതെ ഒരു ആഘോഷക്കാലം സമ്മാനിച്ചതിന് അവർ സർക്കാരിന് നന്ദി അറിയിച്ചു. ചരിത്രം സൃഷ്ടിച്ചാണ് സപ്ലൈകോയിലൂടെയും കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ സമാപിച്ചത്. ഉത്രാട ദിനം വൈകിട്ട് വരെ അൻപത്തി ആറ് ലക്ഷം പേരാണ് സപ്ലൈകോ വിൽപ്പനശാലകളിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക കണക്ക്. ഓണക്കാല വിൽപ്പന മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി കടന്നു. ഇതിൽ നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് അഞ്ച് കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയാണ് വന്നത്. സപ്ലൈകോയുടെ അൻപത് വർഷക്കാല ഏറ്റവും വലിയ പ്രതിദിന വിറ്റുവരവായ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് കോടി ഈ ഓണക്കാലത്ത് മറികടന്നു. തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടിയും ചൊവ്വാഴ്ച ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയും ബുധനാഴ്ച ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തിരണ്ട് കോടിയുമാണ് വിൽപ്പന. ഉത്രാട ദിനത്തിലെ വിൽപ്പനയുടെ അവസാന കണക്ക് എത്തുമ്പോൾ ഇരുപത്തിയഞ്ച് കോടി കടന്നേക്കുമെന്നാണ് സൂചന. നൽകിവരുന്ന ഓഫറുകൾക്ക് പുറമെ എല്ലാ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്കും ഉത്രാടനാളിൽ പത്ത് ശതമാനം വിലക്കുറവുണ്ടായിരുന്നു. സഹകരണ ചന്തകൾ നാടിന്റെ മുക്കിലും മൂലയിലും തുറന്നു. ഇതിലൂടെ മൊത്തം വിൽപ്പന ഇരുന്നൂറ് കോടി കടന്നു. കൃഷിവകുപ്പിന്റെ രണ്ടായിരം പച്ചക്കറി ചന്തയിലൂടെ മുപ്പത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറിയുമെത്തി. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയുടെ പത്ത് ശതമാനം കൂടുതൽ നൽകി സംഭരിച്ചായിരുന്നു വിൽപ്പന. കർഷക സംഘത്തിന്റെ പച്ചക്കറി ചന്തയും സർക്കാരിന്റെ വിപണി ഇടപെടലിന് കരുത്തായി. ഓണക്കാലത്ത് മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ വിറ്റുവരവുമായി സപ്ലൈകോ. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയുള്ള വിറ്റുവരവാണിത്. ജില്ലാ ഓണം ഫെയറുകൾ തുടങ്ങിയ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെയുള്ള വിറ്റുവരവ് നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ്. അൻപത്തിയാറ് പോയിന്റ് ആറ് ലക്ഷം പേരാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന pension വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് രീതിയിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്ന് pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും മുപ്പത് രൂപ നിരക്കിൽ നൽകാനാണ് തുക അനുവദിച്ചത്. ഇത് സാമൂഹിക സുരക്ഷാ pension ലിമിറ്റഡിന്റെ അക്കൗണ്ടുകളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ കൂട്ടുക.
നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. കുറഞ്ഞത് നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ വർധനവായിരിക്കും ആദ്യഘട്ടത്തിൽ കൊണ്ടുവരിക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.